സാങ്കേതിക പ്രശ്നം കാരണം മാറ്റിവെച്ച P S L V C fifty nine വിക്ഷേപണം ഇന്ന് നടക്കും. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ വൈകുന്നേരം നാല് പന്ത്രണ്ടിനായിരിക്കും വിക്ഷേപണം. സൗര പര്യവേഷണത്തിനായി യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ രണ്ട് പേടകങ്ങളെ ഒരേ സമയം I S R O വിക്ഷേപിക്കുന്ന ദൗത്യമാണ് Proba three. P S L V C fifty nine ആണ് പ്രോബ ത്രീ വഹിച്ചുകൊണ്ട് പോകുന്നത്. കൊറോണഗ്രാഫ്, ഒക്യൂൾറ്റർ എന്നിങ്ങനെ രണ്ട് കൃത്രിമ ഉപഗ്രഹങ്ങളുമായാണ് P S L V C fifty nine കുതിക്കുക. ലോകത്തിനു മുന്നിൽ വീണ്ടും കരുത്തു തെളിയിക്കാൻ കാത്തിരിക്കുകയാണ് ഇന്ത്യയുടെ അഭിമാന ബഹിരാകാശ ലോഞ്ച് വെഹിക്കിളായ പി എസ് എൽ വി. ഇന്നലെ നടക്കേണ്ടിയിരുന്ന വിക്ഷേപണം കൗണ്ട് ഡൗൺ അവസാനിക്കാൻ നാൽപ്പത്തി മൂന്ന് മിനിറ്റും അൻപത് സെക്കൻഡ് ബാക്കി നിൽക്കെയാണ് മാറ്റിയത്. ഇരട്ട ഉപഗ്രഹങ്ങളിലെ കൊറോണഗ്രാഫ് പേടകത്തിൽ അവസാന മണിക്കൂറിൽ പ്രശ്നം കണ്ടെത്തിയതിനെ തുടർന്നാണ് വിക്ഷേപണം മാറ്റിവെച്ചത്. പ്രൊപ്പൽഷൻ സിസ്റ്റത്തിനകത്തെ ഭ്രമണപഥത്തെ നിയന്ത്രിക്കുന്ന സംവിധാനത്തിലായിരുന്നു പ്രശ്നം. സോഫ്റ്റ്വെയറിൽ മാറ്റം വരുത്തി പ്രശ്നം പരിഹരിക്കാൻ ശ്രമം നടക്കുകയാണെന്ന് യൂറോപ്യൻ സ്പേസ് ഏജൻസി പിന്നാലെ അറിയിച്ചിരുന്നു. I S ആർഒയുടെ കൊമേഴ്ഷ്യൽ വിഭാഗമായ ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡും യൂറോപ്യൻ സ്പേസ് ഏജൻസിയും സഹകരിച്ചാണ് പ്രോബ ത്രീ ദൗത്യം നയിക്കുന്നത്. യൂറോപ്യൻ സ്പേസ് ഏജൻസി നിർമ്മിച്ച കൊറോണോഗ്രാഫ്, ഒക്യുൾറ്റർ എന്നിങ്ങനെ ഒരു ജോഡി പേടകങ്ങളെ I S R O ഒരൊറ്റ വിക്ഷേപണ വാഹനത്തിൽ ബഹിരാകാശത്തേക്ക് അയക്കുന്ന പ്രത്യേക ദൗത്യമാണ് പ്രോബ ത്രീ. സൂര്യന്റെ കൊറോണ പാളിയെക്കുറിച്ച് നിർണായക വിവരങ്ങൾ നൽകാൻ പ്രോബ ത്രീയിലെ പേടകങ്ങൾക്കാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സൂര്യന്റെ അന്തരീക്ഷത്തിൽ ഏറ്റവും ബാഹ്യഭാഗത്തുള്ളതും ചൂടേറിയതുമായ കൊറോണയെക്കുറിച്ച് പഠിക്കുകയാണ് പ്രോബ ത്രീയിലെ രണ്ട് കൃത്രിമ ഉപഗ്രഹങ്ങളുടെ ലക്ഷ്യം. ബഹിരാകാശത്ത് കൃത്രിമമായി സൂര്യഗ്രഹണം സൃഷ്ടിച്ചാണ് സൂര്യനെക്കുറിച്ച് പഠിക്കുക. നിശ്ചിത ഉയരത്തിൽ ഒരു പേടകത്തിന് മുന്നിൽ മറ്റൊരു പേടകം വരുന്ന തരത്തിൽ പ്രത്യേകമായി വിന്യസിക്കപ്പെടുന്ന കൊറോണോഗ്രാഫും ഒക്യുൾച്ചറും ബഹിരാകാശത്ത് കൃത്രിമമായി സൂര്യഗ്രഹണം സൃഷ്ടിക്കും. I S ആർഒയുടെ ഔദ്യോഗിക യൂട്യൂബ് ചാനൽ വഴി തത്സമയം പ്രോബ ത്രീ ലോഞ്ച് ഉച്ചകഴിഞ്ഞ് കാണാൻ സാധിക്കും. പ്രോബ ത്രീ വിക്ഷേപണത്തിന്റെ അപ്ഡേറ്റുകൾ ഇസ്രോ ഒഫീഷ്യൽ എക്സ് അക്കൗണ്ടിൽ പങ്കുവയ്ക്കുകയും ചെയ്യും. ബഹിരാകാശ പ്രേമികൾക്ക് നേരിട്ടോ ഓൺലൈനായോ ഇവന്റിന് സാക്ഷ്യം വഹിക്കാൻ സാധിക്കും. ശ്രീഹരിക്കോട്ട വ്യൂവിംഗ് ഗാലറിയിൽ നിന്ന് വിക്ഷേപണം കാണുന്നതിനായി I S R O പൊതുജനങ്ങൾക്കായി രജിസ്ട്രേഷൻ തുറന്നിട്ടുണ്ട്. പോളാർ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ അഥവാ P S L V X L December അഞ്ച് വ്യാഴാഴ്ച വൈകുന്നേരം നാല് പന്ത്രണ്ടിനാണ് പുതിയ വിക്ഷേപണ സമയം സജ്ജീകരിച്ചിരിക്കുന്നത്. ഇ എസ് എയും ഇസ്രോയും തമ്മിലുള്ള ചരിത്രപ്രധാനമായ സഹകരണത്തെ അടയാളപ്പെടുത്തുന്നതിനാൽ പ്രോബ ത്രീ ദൗത്യം പ്രാധാന്യമർഹിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ പ്രോബ വൺ ഭൗമ നിരീക്ഷണ ദൗത്യത്തിന് ശേഷം രണ്ട് ഏജൻസികൾ തമ്മിലുള്ള ആദ്യ ഉപഗ്രഹ വിക്ഷേപണമാണിത്. കാര്യക്ഷമവും വിശ്വസനീയവുമായ P S L V platform ഉപയോഗിച്ച് ആഗോള ബഹിരാകാശ പര്യവേഷണത്തിൽ I S ആർഒയുടെ വർദ്ധിച്ചുവരുന്ന പങ്ക് ഇതോടെ കൂടുതൽ വ്യക്തമാവുകയാണ്. ലിക്വിഡ് സ്റ്റേജുകളുള്ള ഇന്ത്യയുടെ ആദ്യ വിക്ഷേപണ വാഹനമായ പി എസ് എൽ വി ഇസ്രോയുടെ ആവശ്യാനുസരണം ഉപഗ്രഹങ്ങളും മറ്റ് പേലോഡുകളും ബഹിരാകാശത്തേക്ക് കൊണ്ടുപോകാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. പി എസ് എൽ വിയുടെ ആദ്യ വിക്ഷേപണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഒക്ടോബറിൽ വിജയകരമായി നടന്നു.
പ്രോബ ത്രീ ദൗത്യത്തിനായി ഇന്ത്യയിലെ യൂറോപ്യൻ സംഘം പേലോഡ് ഫയറിംഗിൽ ഘടിപ്പിച്ച പേടകത്തിന്റെ സംയോജനം പൂർത്തിയാക്കി. തുടർന്ന് വിക്ഷേപണത്തിനുള്ള ഡ്രസ് റിഹേഴ്സലും നടത്തി. ഉപഗ്രഹങ്ങളുടെ ആകെ ഭാരം അഞ്ഞൂറ്റി അൻപത് കിലോഗ്രാമാണ്. ലോകത്തിലെ ആദ്യത്തെ പ്രൊപ്പൽഷൻ ഫോർമേഷൻ ഫ്ലയറിംഗ് ദൗത്യമാണ് പ്രോബ ത്രീ എന്നതാണ് ഏറ്റവും വലിയ സവിശേഷത. സൂര്യന്റെ അന്തരീക്ഷത്തിൽ ഏറ്റവും ബാഹ്യഭാഗത്തുള്ളതും ചൂടേറിയതുമായ കൊറോണ പ്രഭാവലയത്തെക്കുറിച്ച് പഠിക്കുകയാണ് പ്രോബ ത്രീയിലെ രണ്ട് കൃത്രിമ ഉപഗ്രഹങ്ങളുടെയും ലക്ഷ്യം. ഏകദേശം നൂറ്റി അൻപത് മീറ്റർ വ്യത്യാസത്തിൽ ഇരു പേടകങ്ങളും വേർപെടുത്തുന്ന സങ്കീർണമായ വിക്ഷേപണം പി എസ് എൽ വിയുടെ കരുത്തും ആഗോള ബഹിരാകാശ പര്യവേഷണ രംഗത്ത് ഇസ്രോയുടെ കയ്യൊപ്പും രേഖപ്പെടുത്തും.